കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ സുനിത ഡിക്സൺ മർദ്ദിച്ചെന്ന പരാതിയുമായി ബാർ ജീവനക്കാരിയായ യുവതി. മുഖത്തടിച്ചെന്നും കൈപിടിച്ച് തിരിച്ചെന്നും അസഭ്യം പറഞ്ഞുവെന്നും കൊച്ചിയിലെ ബാർ ഹോട്ടൽ ജീവനക്കാരി പരാതിപ്പെട്ടു. സംഭവത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. എന്നാൽ താൻ മർദ്ദിച്ചിട്ടില്ലെന്നും ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ ഫോൺ തട്ടിമാറ്റിയതാണെന്നും കൗൺസിലർ പറഞ്ഞു.
ആദ്യം തന്നെ വിളിക്ക്, ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് മീഡിയ കേൾക്കട്ടെ. പിന്നെ ആരോട് സംസാരിക്കണം? പതിനഞ്ച്
എബി ജോൺ തോമസ് വിവരങ്ങളുമായി ചേരുന്നു. എബി, എന്തായിരുന്നു സംഭവം? ഇന്നലെ രാത്രിയിലുണ്ടായ സംഭവം ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെയാണ് വിമർശനങ്ങൾ ഇക്കാര്യത്തിൽ ഉയരുന്നത്?
ഫിജി, ഇത് വൈറ്റിലയിലെ വൈറ്റില ഡിവിഷനിലെ മെമ്പറാണ്, അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലറാണ് സുനിത ഡിക്സൺ എന്നാണ് ഇവരുടെ പേര്. ബാർ ജീവനക്കാരിയായിട്ടുള്ള ഒരു യുവതിയെ ആണ് ഇവർ ആക്രമിച്ചു അല്ലെങ്കിൽ മുഖത്തടിച്ചു എന്നുള്ളൊരു പരാതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ സംഭവം ഉണ്ടായി വൈകിട്ടോടു കൂടിയാണ് ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെയും പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ബാറിനോട് ചേർന്ന ഒരു ബാർ ബാറിനോട് ചേർന്നുള്ള ഒരു ശുചീ തോട് ശുചീകരണവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഈ ബാറ് ഇവിടെ നിർമ്മിക്കുന്ന സമയത്ത് ഇവിടെ കയ്യേറ്റം ഉണ്ടായിട്ടുണ്ട്, ആ തോട് കയ്യേറിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ കൗൺസിലർ അവിടെ എത്തുകയും ഇതുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിലേക്കൊക്കെ എത്തുകയും ചെയ്യുന്നത്. എന്നാൽ ഈ കൈക്കൂലി കൊടുക്കാത്തതിലുള്ള ദേഷ്യമാണ് ഈ നിലയിൽ കൗൺസിലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ള തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ആ മർദ്ദനമേറ്റു എന്ന് പറയുന്ന ആൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള പ്രതി പ്രതിരോധത്തിലാവുകയായിരുന്നു ഈ കൗൺസിലർ. താൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. വീഡിയോ എടുക്കുന്ന സമയം അത് അവിടെ ചെന്ന സമയം മുതൽ തന്നെ അവർ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ബാറിന്റെ ഉടമസ്ഥനെ കാണണം എന്നാണ് താൻ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അതിന് തയ്യാറായില്ല. ജീവനക്കാർ നിരവധിയായിട്ടുള്ള ആളുകൾ വന്ന് താൻ ഈ കയ്യേറ്റം ഉൾപ്പെടെ ഒഴിപ്പിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്ക് കടക്കുന്നതിന് അതിന് ജോലിക്ക് തടസ്സം സൃഷ്ടിക്കുന്ന ഒരു നിലയാണ് ഈ ബാർ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇവർ വീഡിയോ എടുക്കുന്നത് തടയുക മാത്രമാണ് താൻ ചെയ്തത്, അതൊരിക്കലും മുഖത്തടിക്കുന്നതല്ല തുടങ്ങിയിട്ടുള്ള ന്യായീകരണങ്ങളാണ് കൗൺസിലറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഫിജി.
ഉം, ശരി എബി.